പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. സിദ്ധാർത്ഥുമായുള്ള വിവാഹം മുടങ്ങിയതിനെ തുടർന്ന് ഗംഗ ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ്. ഇനി എന്തു ചെയ്യും എന്ന ചോദ്യമാണ് ഇപ്പോൾ ബാക്കിയാകുന്നത്. ഇതേ തുടർന്ന് ഒരുപക്ഷെ സിദ്ധാർത്ഥിനെ വിവാഹം കഴിക്കാനുള്ള യോഗം എനിക്ക് ഉണ്ടാവുകയില്ല, അതുകൊണ്ടാകും ഇങ്ങനെയൊക്കെ നടന്നത് എന്ന് പറയുന്ന അവൾ ഇതേ തുടർന്ന് കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകാനുള്ള തീരുമാനമെടുത്തിരിക്കുകയാണ്. അപ്പോഴാണ് വീണ്ടും കാശിനാഥൻ കടന്നു വരുന്നത്. നിന്റെ വിവാഹം മുടങ്ങിയതിന് കാരണം ഞാനാണ് എന്ന് എനിക്കറിയാം. അതുകൊണ്ട് തന്നെ പരിഹാരം ചെയ്യാൻ ഞാൻ തയ്യാറാണ്. ഗംഗ പറയൂ, ഞാൻ എന്താണ് ചെയ്യേണ്ടത് എന്ന്. ഇതോടെ ഗംഗ ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ്. മാത്രവുമല്ല, ഇത്രയും നാൾ തന്റെ പിന്നാലെ നടന്ന് ശല്യം ചെയ്യുന്ന കാശിനാഥൻ തന്നെ സ്നേഹിക്കുന്നുണ്ട് എന്നുള്ള കാര്യം ഒടുവിൽ വിശ്വസിച്ച് തുടങ്ങുകയാണ് ഗംഗ. ഇതോടെ കാശിനാഥന് ഒരു അവസരം കൊടുക്കണം എന്ന് ഉറപ്പിക്കുകയും ചെയ്യുന്ന ഗംഗ കാശിനാഥനെ തനിക്ക് ഇഷ്ടമാണ് എന്ന് ഒടുവിൽ പറഞ്ഞിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവം ഞെട്ടിച്ചു കളഞ്ഞതിനെ തുടർന്ന് കാശിനാഥൻ വളരെയധികം സന്തോഷിക്കുന്നു. വിചാരിച്ചതുപോലെ തന്നെ കാര്യങ്ങൾ നടന്നു. എന്റെ ചതിയിൽ അവൾ വീണു കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ഇനി മറ്റൊരു വഴിത്തിരിവ് ഉണ്ടാകുന്നതിന് മുൻപ് തന്നെ താലി കെട്ടണം എന്ന് ഉറപ്പിച്ചുകൊണ്ട് മുന്നിലേക്ക് വരികയാണ് കാശിനാഥൻ. മനുവിന്റെ പ്രതീക്ഷകൾ തകർത്തുകൊണ്ട് ഒടുവിൽ കാശിനാഥൻ താലി കെട്ടിയിരിക്കുകയാണ് ഗംഗയെ. അപ്രതീക്ഷിതമായ ഈ സംഭവം വീട്ടിലുള്ള എല്ലാവരെയും ഞെട്ടിക്കുന്നു. എന്നാൽ യമുനയാകട്ടെ വളരെയധികം സന്തോഷിച്ചിരിക്കുകയാണ്. Do like, share and subscribe.